നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. മൂവാറ്റുപുഴ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര ദന്തൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Lions district governor K B Shinekumar camp ഉദ്ഘാടനം ചെയ്തു. മൂവാറ്റുപുഴ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ശ്രീ ഭവാനി ഫൗണ്ടേഷൻ കാലടിയുടെയും അമൃത ആശുപത്രിയുടെയും അന്നൂർ ഡെന്റൽ കോളേജിന്റെയും സഹകരണത്തോടെ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര ദന്തൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴ ലയൺസ് ക്ലബ് ഹാളിൽ നടന്ന camp Lions district governor K B Shinekumar ഉദ്ഘാടനം ചെയ്തു. പങ്കെടുത്തവരിൽ ആവശ്യമുള്ളവർക്ക് അമൃത ആശുപത്രിയിൽ സൗജന്യ തിമിര ശസ്ത്രക്രിയ നടത്തിക്കൊടുക്കുന്നതാണ്. തിമിര ശസ്ത്രക്രിയയ്ക്ക് തിരഞ്ഞെടുക്കുന്നവരെ ക്യാമ്പ് നടക്കുന്ന സ്ഥലത്ത് നിന്ന് വാഹനങ്ങളിൽ അമൃത ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും തിരികെ എത്തിക്കുകയും ചെയ്യും. രോഗിക്ക് താമസവും ഭക്ഷണവും ചികിത്സയും സൗജന്യമായിരിക്കും. ദന്തൽ വിഭാഗത്തിൽ വിശദമായ പരിശോധന, ക്ലീനിംഗ്, പല്ല് പറിക്കൽ, താൽക്കാലിക ഫില്ലിംഗ് എന്നിവ സൗജന്യമായി മൂന്ന് മാസത്തിനുള്ളിൽ അന്നൂർ ദന്തൽ കോളേജിൽ ചെയ്യാൻ കഴിയും. മൂവാറ്റുപുഴ ലയൺസ് ക്ലബ് പ്രസിഡന്റ് ജയ ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
സംബന്ധി സമ്മതിക്കുകയും ഇവിടെ സമയത്തിന് എത്തിച്ചേരുകയും ചെയ്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗവർണർ.
ഡോക്ടർ ബിനോയ് മത്തായി, സജി ചമേലി, വർഗീസ് ജോസഫ്, K P Vinod, Eldhose Isaac, Dijil Sebastian, Sreekumar, Beena Suresh എന്നിവർ സംസാരിച്ചു.
ക്ലബ്ബുകൾ കേരളത്തിൽ തന്നെ ചുരുക്കമാണ്. ആ ക്ലബിൻ്റെ അങ്കണത്തിൽ വരിക എന്ന് പറയുന്നത് വലിയ അഭിമാനമാണ്. അമ്പത് വർഷം കൊണ്ട് ലയൺസിൻ്റെ സേവനം ഏറ്റവും മികച്ചതാക്കിയ ഒരു ക്ലബിലെത്തുക എന്നുള്ളത് ആ സേവന ഭടന്മാർക്ക് അല്ലെങ്കിൽ ആ സേവനത്തിന് വേണ്ടി പൊരുതുന്നവർക്ക് വലിയ അഭിമാന നിമിഷം. പ്രത്യേകിച്ച് ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് സിയിലും മൂന്ന് ലേഡീസ് ചരിത്രം സൃഷ്ടിക്കുക പ്രവർത്തനത്തിലൂടെ പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ഏറ്റവും മികച്ച ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ലയൺസ് ക്ലബ്ബ് നൂറ്റെട്ട് വർഷവും പടപൊരുതിയിട്ടുള്ളത്. കാഴ്ച എന്ന് പറയുന്ന ആ പരിമിതിയുള്ള സഹോദരങ്ങൾക്ക് ഏറ്റവും വലിയ കൈത്താങ്ങാവാൻ ലയൺസ് ക്ലബ്ബുകൾ രാജ്യത്തുടനീളം വിവിധ പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. ആ പദ്ധതികളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പദ്ധതിയാണ് സൈറ്റ് ഫോർ കിഡ്സ്. കുട്ടികൾക്ക് കാഴ്ച പരിമിതിയുണ്ടോ എന്ന വലിയ ഒരു ചിന്ത മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മളാ കാഴ്ചയുടെ ഓരോ സമയത്തും ആ പടപൊരുതലുകൾ നമ്മൾ പൊതുസമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം സേവന പ്രവർത്തനങ്ങൾ, മൂല്യമുള്ള സേവന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അമ്പത് വർഷം പിന്നിടുന്ന ലയൺസ് ക്ലബ്ബ് ഓഫ് മൂവാറ്റുപുഴ ഹ്യൂമാനിറ്റേറിയൻ സർവീസിൻ്റെ ഭാഗമായി പത്തോളം വീടുകൾ സൗജന്യമായി മണപ്പുറം ഫിനാൻസിൻ്റെ ഫണ്ടോടുകൂടി നടത്തിയെന്നതും വലിയ പ്രശംസ അർഹിക്കുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും ഇത്തരം മെഡിക്കൽ ക്യാമ്പുകൾ നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് കാഴ്ച മാത്രമല്ല നമ്മുടെ ആവശ്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആഗോളതലത്തിലുള്ള ഒമ്പത് ഗ്ലോബൽ കോസുകൾ ഏറ്റെടുത്തുകൊണ്ടാണ് ലയൺസ് പ്രവർത്തിക്കുന്നത്.
മാനുഷിക മാനവരാശിയുടെ ആരോഗ്യമാണ് നമ്മുടെ സമ്പത്ത് എന്ന് തിരിച്ചറിവാണ് ഇത്തരം മെഡിക്കൽ ക്യാമ്പുകളിലേക്കൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് മാനസികാരോഗ്യം. മാനസികാരോഗ്യം വലിയൊരു പ്രൊജക്റ്റായി നമ്മളിപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നു. മെൻ്റൽ ഹെൽത്ത് അവയർനെസ്. മനസ്സെവിടെ പതറിയാലും പ്രശ്നമാണ്. അപ്പോൾ അതിനുള്ള ആരോഗ്യം കൊച്ചുകുട്ടികൾ സ്കൂളുകളിലൂടെ തന്നെയും പൊതുസമൂഹത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ നമ്മൾ യോഗകളും മെഡിറ്റേഷനും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ബോധവൽക്കരണങ്ങൾ ചെയ്യുന്നു. അതിലെല്ലാം തന്നെ ലയൺസ് ക്ലബ്ബ് മൂവാറ്റുപുഴയുടെ പ്രസിഡന്റ് ജയ ചേച്ചിയും പ്രിയപ്പെട്ട നിന സജീവും അതുപോലെ ബീന സുരേഷും ഒക്കെ ഏറ്റവും മികച്ചതായി പ്രവർത്തിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
ക്യാമ്പിൽ ഇരുന്നൂറോളം പേർ പങ്കെടുത്തു. Team channel Muvattupuzha.